പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ചർച്ച ചെയ്യുന്നു ചാരവശാൽ ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ കുംഭൻ രാശിയിൽ സ്ഥിതി ചെയ്യുക കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമാണ്. പക്ഷെ എന്തുകൊണ്ട് ബുധനും ശുക്രനും ചൊവ്വയുമൊക്കെ രാശികൾ മാറുമ്പോൾ നാം സൂക്ഷ്മമായി വിചിന്തനം ചെയ്യുന്നു എന്ന ചോദ്യം എൻ്റെ പ്രേക്ഷകർക്കുണ്ടാകാം. വ്യാഴം വർഷത്തിലൊരിക്കൽ മാറുന്നു. വലിയ എല്ലാവരും ശ്രദ്ധിക്കും വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം. ശനി രണ്ടര വർഷം നിൽക്കുന്നു. അതിനിടയിൽ പലപ്പോഴും വക്രിയായി വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിചാരമുണ്ടാകുന്നുണ്ട്. രാഹുകേതുക്കൾ ഒന്നര വർഷം മാറുന്നു. ആദിത്യൻ മാസത്തിൽ മാറുന്നു. ചന്ദ്രൻ രണ്ടേകാൽ ദിനത്തിൽ മാറുന്നു. പലപ്പോഴും ബുധനും ശുക്രനും മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസമാണ് സാധാരണ രാശിയിൽ നിന്ന് മറ്റു രാശിയിലേക്ക് മാറാനുള്ള സമയം. ചൊവ്വയും അപ്രകാരമാണ്. ഉദാഹരണമായി ബുധൻ അറുപത്തഞ്ച് ദിവസമാണ് ഇപ്പോൾ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്രകാരം ചൊവ്വ നാല് മാസം നൂറ്റിരുപത് ദിവസമൊക്കെ നിന്നത് കാണാറുണ്ട്. ഇവിടെ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. They are the gamblers, gambling പ്ലാനറ്റാണ്. അതുകൊണ്ടാണ് സൂക്ഷ്മമായി നാം ഇങ്ങനെയൊരു ചിന്ത നടത്തുന്നത്, ഓരോ രാശിക്കാർക്കും ഏത് രീതിയിൽ ഗുണം വരാമെന്ന ചിന്ത. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മകരമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ കുംഭമാസം പതിനേഴാം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആറ് മുതൽ മാർച്ച് ഒന്ന് വരെയുള്ള ഇരുപത്തഞ്ച് ദിനങ്ങളാണ് കുംഭൻ രാശിയിൽ നിൽക്കുക. ശുക്രനെ കൊണ്ടാണ് നാം ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളും ചിന്തിക്കുക. Venus is the materialist planet. വ്യാഴമാണെങ്കിൽ is a spiritual planet. Material planet ആകുന്നു ശുക്രൻ. വിവാഹം, ആഡംബരം, വാഹനം വാങ്ങുക, ധൂർത്തടിക്കുക കാശ്, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. സ്ത്രീകൾ, സുഹൃത്തുക്കൾ, പബ്ബിൽ പോവുക, അടിച്ചു പൊളിക്കുക, ഇതൊക്കെ ശുക്രൻ്റെ ധർമ്മമാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ശുക്രൻ എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ ഞാൻ ഉൾപ്പെടുന്ന വൃശ്ചികൻ രാശിക്കാരുടെ ഫലമാണ് ഞാൻ പറയുന്നത്. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ശുക്രൻ എവിടെ നിൽക്കുന്നു? നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവം ശുക്രനെ സംബന്ധിച്ചോളം ദിഗ്ബലവാനാണ്. ദിഗ്ബലത്തോടു കൂടെ നിൽക്കുന്നു ശുക്രൻ നാലാം ഭാവത്തിൽ. അത് കുംഭത്തിലാണ്. ശുക്രന് പ്രത്യേക ബലമാണ് നാലാം ഭാവത്തിൽ. അത് വ്യാഴമാണെങ്കിൽ ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു. ശുക്രനാണെങ്കിലോ ഭൗതികമായ സുഖത്തെ പ്രദാനം ചെയ്യും. പലർക്കും നല്ല ഗേൾ ഫ്രണ്ട്സിനെ ലഭിക്കും. വിവാഹ തീരുമാനങ്ങളുണ്ടാകും. വാഹനം വാങ്ങാം, ആഡംബരങ്ങളുണ്ടാകാം, കാറ് മാറ്റാം, പുതിയ പുതിയ അവസരങ്ങൾ ജോലി മേഖലയിൽ തന്നെ തേടിച്ചെല്ലും. അതിനാൽ വളരെ അനുകൂലമാണ് ഈ ശുക്രൻ്റെ വരവ് എന്ന് അറിയുക. തനിക്ക് വളരെയധികം പ്രാധാന്യം ലഭിക്കും കർമ്മമേഖലയിൽ. Getting more importance in their work area, career line. മഹിത്വേധിക യസ്യ തുര്യേ സുരേജ്യേ ജനൈക്യം നിജൈശ്ചാപരേഹി രുഷ്ടദുഷ്ടൈ. മഹിത്വേധികം അധികം മഹത്വം ലഭതേ, കൂടുതൽ പ്രാധാന്യം, മഹത്വം, ഇമ്പോർട്ടൻസ് ലഭിക്കുന്നു നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ. ജനങ്ങൾ പിണങ്ങിയാലും സന്തോഷിച്ചാലും ഇദ്ദേഹത്തിനൊരു കാര്യമില്ല, ഇദ്ദേഹത്തിന് ലഭിക്കേണ്ടതൊക്കെ കിട്ടുമെന്ന് പറയുന്നു. കിയൽ പോഷയേത് ജന്മത സ്വം ജനന്യ, അമ്മയുടെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നു. പലപ്പോഴും ഈ ഒരു ഇരുപത്തഞ്ച് ദിവസക്കാലം പൂർവികമായ സ്വത്തിന്റെ വിഷയത്തിൽ തീരുമാനങ്ങളുണ്ടാകും. ഭൂമി ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ പൂർവികമായ സ്വത്ത് തനിക്ക് ഏറ്റെടുക്കാം. ചിലപ്പോൾ ചില സ്ത്രീകൾ ഇഷ്ടദാനം തരിക അമ്മയുടെ സഹോദരിമാരൊക്കെ ഉണ്ടാകും. മക്കളില്ലാത്തവർ അവതാ ഇത് ഞാൻ ഇന്നാക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വൃശ്ചികം രാശിക്കാർക്ക് പൂർവികമായ സ്വത്ത് ലഭിക്കുവാനുള്ള ഒരു വലിയ അവസരം വരികയാണ് ഈ ഒരു സമയത്ത്. ഉത്സാഹിക്കണം. വിവാഹ തീരുമാനമുണ്ടാവും, യാത്രയുണ്ടാകാം, വിദേശത്തുള്ള സുഹൃത്ത് വന്ന് തനിക്കൊരു വിസ ഒപ്പിച്ച് തരാം, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ക്ഷണിക്കാം. ഒരുപക്ഷെ വിദേശത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു സുഹൃത്തിൻ്റെ റൂമിൽ താമസിക്കുന്ന അവസ്ഥ വരും. സൗഹൃദങ്ങൾ പുലർത്തി മുന്നോട്ട് പോകാം. വളരെ അനുകൂലമാണ് ഈ സമയത്ത്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. വളരെ അനുകൂലമായ ഒരവസരം ലഭിക്കും വൃശ്ചികം രാശിക്കാർക്കെന്നറിയുക. സ്വതവേ വ്യാഴം അഷ്ടമത്തിലാണ്. ഇങ്ങനെയുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ തരണം ചെയ്യുവാനുള്ള ഒരു ശേമുഷിയും കരുത്തും ആര് തരട്ടെ? ഈ ശുക്രൻ തരട്ടെ വൃശ്ചികം രാശിക്കാർക്കെന്ന് പ്രാർത്ഥിക്കുന്നു.